بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله. اللهم صل على محمد وآل كل والصحابة أجمعين. أما بعد. ബഹുമാനികളെ, പരിശുദ്ധ റമദാനിൻ്റെ ഇരുപത്തി അഞ്ചാം രാവിലാണ് നാം ഉള്ളത്. ഇന്ന് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവാണ് വരുന്നത്. എല്ലാവരും ഈ രാത്രി ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക. ഉറക്കൊഴിച്ച് അല്പമൊക്കെ ഇബാദത്ത് ചെയ്യണം, ദിക്റുകൾ ചൊല്ലണം, ഖുർആൻ ഓതണം, നിസ്കാരം കൂടുതൽ വർദ്ധിപ്പിക്കണം, വിത്തർ പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കാൻ ശ്രമിക്കുക. കഴിയുമെങ്കിൽ തറാവീഹ് ഉപേക്ഷിക്കരുത്. നിസ്കരിക്കാനും ഖുർആൻ ഓതാനും കഴിയാത്തവർ ധാരാളം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുക, ആയിരം തവണ അല്ലെങ്കിൽ പതിനായിരം തവണ. ഇങ്ങനെയൊക്കെ ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ വർദ്ധിപ്പിക്കുക. ദുആ ചെയ്യുക, തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. നമ്മുടെ ദോഷങ്ങളൊക്കെ റമദാൻ കഴിയലോട് കൂടെ പൂർണ്ണമായ നിലക്ക് പൊറുക്കണം. അള്ളാഹു നമ്മുടെ ഈ റമദാൻ അനുകൂലമാകണം. നമ്മുടെ നോമ്പും ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കണം. എല്ലാവരും അതിനു വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. സാധുവായ എന്നെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. ഇന്ന് റമദാൻ്റെ ആദ്യ ഭാഗത്ത് പറയേണ്ടതായിരുന്ന ഒരു മസല ചിലത് പറയുകയാണ്, ഏതായാലും ഇന്ന് പറയാം. ഒരാൾ ഒരാൾ ഒരു കാരണവുമില്ലാതെ രാവിലെ തന്നെ അടുക്കളയിൽ വന്നിട്ട് നല്ല ഫുഡടിച്ച്, ഞാൻ നോമ്പൊലുക്കണില്ല എന്ന് പറഞ്ഞിക്കാണ്ട്, പ്രായപൂർത്തിയൊക്കെ ഉള്ള നല്ലൊരു മൂത്ത മനുഷ്യൻ, മൂത്ത മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വലിയ മനുഷ്യൻ, അയാൾ നോമ്പോൽക്കണില്ലാന്ന് ഏ എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായ ഒരാൾ നോമ്പ് അനുഷ്ഠിക്കാതെ രാവിലെ പ്രഭാതമായി, അല്ലെങ്കിൽ അയാൾ നോമ്പ് നോറ്റിരുന്നു, അയാളെ നോമ്പ് മനഃപൂർവ്വം ഒരു കാരണമില്ലാതെ മുറിച്ചു, ഒരു കാരണവുമില്ല, ഞാൻ നോമ്പൊൽക്കണില്ല എനിക്ക് വയ്യ എന്ന് പറഞ്ഞു കണ്ട് മുറിച്ചു, അല്ലെങ്കിൽ അയാൾ നോമ്പോൽറ്റില്ല. എന്നാൽ അയാൾ ഏതായാലും നോമ്പ് മുറിച്ചു, എന്തോ ഭക്ഷിച്ചു. ഇനി അയാൾക്ക് ബാക്കി സമയം ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അയാൾക്ക് അടുത്ത ചായയും കട്ടൻ ചായയും ബിസ്ക്കറ്റും പഴമൊക്കെ കൊടുക്കാൻ പറ്റുമോ? ഉച്ചക്ക് അയാൾക്ക് ചോറ് വിളമ്പി കൊടുക്കാൻ പറ്റുമോ? ചോറ് തിന്നാൻ പറ്റുമോ? അതുപോലെ ഒരു മൂന്നര ആകുമ്പോൾ നല്ലൊരു കട്ടൻ ചായ കുടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ വൈകുന്നേരം നോമ്പ് നോൽക്കുന്നവർക്ക് ഉണ്ടാക്കുന്ന നല്ല ചായക്കടിയൊക്കെ അയാൾ വല്ല കൈക്കലാക്കി തിന്നാൻ പറ്റുമോ? ഒരിക്കലും പാടില്ല.
ഒന്നാമത്തെ മസല അതാണ്. ഒരാൾ കാരണമില്ലാതെ നോമ്പ് ഉപേക്ഷിച്ചാൽ ഇനി ബാക്കിയുള്ള സമയം ഏതായാലും ആ നോമ്പ് പോയി, കാരണമൊന്നുമില്ലാതെ നോമ്പ് നോറ്റിയില്ല, ഒരു കാരണമില്ല, ഇങ്ങോട്ട് നോമ്പ് നോറ്റിയില്ല എങ്കിൽ ഇനി അയാൾ ഏതായായിരിക്കട്ടെ നോമ്പ് പോയി, ഇനി ഞാൻ നോമ്പ് ഭക്ഷണമൊക്കെ നന്നാക്കി അടുക്കളയിൽ, മൂപ്പരുമേ അടുക്കളയിൽ നിന്ന് നീക്കുന്നില്ല, മൂപ്പരവിടെ വർക്കേരിയിൽ ആരും കാണാതെ വാതില കടച്ച് നല്ല പഴഞ്ചോറ് തിന്നുകയാണ്, അല്ലെങ്കിൽ പഴക്കഞ്ഞി കുടിക്കുകയാണ്, പാടില്ലാത്തതാണ്, ഹറാമാണ്. നോമ്പ് ഉപേക്ഷിച്ചവൻ ഇനി ഒരിക്കലും തന്നെ ഭക്ഷണം പിന്നീട് കഴിക്കാൻ പാടില്ല. നെയ്യ നോമ്പ് ഉപേക്ഷിച്ചുകൊണ്ട് നേരം വെളുത്താൽ, അല്ലെങ്കിൽ നേരം വെളുത്തതിന് ശേഷം ഒരു കാരണമില്ലാതെ നോമ്പ് ഉപേക്ഷിച്ചതാണ് ഞാൻ പറയുന്നത്. കാരണത്തോടുകൂടെ രോഗികളെ സംബന്ധിച്ച് അല്ല, അല്ലെങ്കിൽ യാത്രക്കാരെ സംബന്ധിച്ച് അല്ല, അവർക്കൊക്കെ നോമ്പ് ഉപേക്ഷിക്കാൻ പാടുണ്ട്. എന്നാൽ ഒരു കാരണവുമില്ലാതെ നോമ്പ് ഉപേക്ഷിച്ചാൽ ഇനി ഏതായാലും നോമ്പ് ഇല്ല, രാവിലെ തന്നെ തിന്നിട്ടുണ്ട്, ഇനി ഏതായാലും ഉച്ചക്കും രാത്രിയും മറ്റു സമയങ്ങളൊക്കെ തിന്നട്ടെ എന്ന് പറയൽ ഹറാമാണ്. അയാൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കലും ഹറാമാണ്. അയാൾ നോമ്പുകാരനെ പോലെ ഭക്ഷണമൊന്നും കഴിക്കാതെ ഒരു കഫം പോലും ഇറക്കാതെ നിൽക്കേണ്ടതാണ്. ഇംസാക്ക് എന്ന് പറയും. നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കൽ വാജിബാണ്, യജിബു വാജിബാണ്, സുന്നത്ത് അല്ല ഇത്. മറിച്ച് അങ്ങനെ നോമ്പ് അവൻ ഭക്ഷണം കഴിക്കുന്നതൊക്കെ കുറ്റകരമാണ്. ഓ ഇങ്ങനെയാണ് മസാല കേട്ടോ. ഇനി ആരും അങ്ങനത്തെ ആൾക്കാർക്ക് ചോറ് കൊടുക്കരുത്. കുട്ടികളല്ലട്ടാ, ചെറിയ കുഞ്ഞുങ്ങളെ പറ്റിയല്ല പറയുന്നത്, വലിയ ആളുകൾ. നോമ്പ് ഒരു കാരണമില്ലാതെ നോമ്പ് നോൽക്കാതെ അങ്ങനെ നടക്കും. ഇങ്ങോട്ട് പിന്നീട് നമ്മളങ്ങനെ വിളമ്പി കൊടുക്കും. ഹറാമാണ് വിളമ്പി കൊടുക്കല്, ഭർത്താവിന് വിളമ്പി കൊടുക്കലും. എന്നിട്ട് ചോറെടുക്കടി പറഞ്ഞാൽ എടുക്കൂല എന്ന് പറയണം. നോമ്പ് നോൽക്കാതെ വിളമ്പിക്കൊടുക്കൽ മക്കളായാലും ശരി ഹറാമാണ് ചോറ് കൊടുക്കൽ. ഇനി ഞാൻ മറ്റൊരു വിഷയം പറയാം. ചില ആളുകൾ നോമ്പുകാരനാ നോമ്പ് ഇല്ലാതെയാകും നേരം വെളുക്കുമ്പോൾ. കാരണം എന്താണ്? പല കാരണത്താൽ നോമ്പ് മുറിഞ്ഞു പോകും. അതെങ്ങനെ നോമ്പ് മുറിയാ? കാരണമുണ്ട്. ഏത് കാരണ? ഒലത്തി എന്ന് പറഞ്ഞാൽ ശ്രദ്ധ കമ്മി കൊണ്ട് വരുന്ന കാരണ കാരണങ്ങൾ. രോഗികളല്ലട്ടാ, രോഗം പിന്നെ നോമ്പ് ഒഴിവാക്കാം, എത്രയും തിന്നാം. യാത്രക്കാരല്ല, യാത്രക്കാർക്ക് എത്രയും തിന്നാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിയ്യത്ത് വെച്ചില്ല ഒരാൾ, രാത്രി നിയ്യത്ത് വെക്കൽ നിർബന്ധമാണല്ലോ. നിയ്യത്ത് ഇല്ലെങ്കിൽ നോമ്പ് സഹീഹല്ല. അപ്പം രാത്രി നിയ്യത്ത് വെക്കാൻ മറന്നു. അങ്ങനെ നേരം വെളുത്തു. അപ്പോഴാണ് ഓർമ്മ, പഠിച്ചോനെ രാത്രി ഇന്നലെ രാത്രി നിയ്യത്ത് വെച്ചിട്ടില്ല, നോമ്പ് പോയി. ഇനി എന്ത് ചെയ്യും? ഇനി എന്താക്കുക? രാ ഏ അടുക്കളയിൽ പോവുക, നല്ല തിന്ന് തട്ട്, അങ്ങനെയാണോ? ഏയ് പാടില്ല, ഹറാമാണ്. ഇങ്ങനെ കൊലത്ത് പിഴച്ചുകൊണ്ട് നോമ്പ് നഷ്ടപ്പെട്ടാൽ, അതായത് രാത്രി നിയ്യത്ത് വെച്ചില്ല, അങ്ങനെ നിയ്യത്ത് നഷ്ടപ്പെട്ടപ്പോൾ നോമ്പുമില്ല. പക്ഷേ അവൻ അടുക്കളയിൽ തിന്നാൻ പാടില്ല. അവൻക്കും നേരത്തെ പറഞ്ഞതുപോലെ നോമ്പുകാരനെ പോലെ നിൽക്കൽ നിർബന്ധമാണ്. ഇംസാക്ക് ചെയ്യൽ നിർബന്ധമാകുന്നവനാണ് വലത്ത് കാരണം പിഴച്ചുകൊണ്ട് നോമ്പ് ഉപേക്ഷിച്ചവൻ. നെയ്യത്ത് പോയി, ഇനിയിപ്പോൾ ഏതായാലും നോമ്പില്ല, തിന്നാൻ പറ്റുമോ? ഒരു കഫം പോലും ഇറക്കാൻ പറ്റില്ല. പൂർണ്ണ നോമ്പുകാരനെ പോലെ നിൽക്കണം. ആ നോമ്പുകൾ ഖളാ വീട്ടുകയും ചെയ്യണം. നേരത്തെ പറഞ്ഞെടുത്ത് അങ്ങനെ തന്നെ നോമ്പ് ഖളാ വീട്ടുകയും ചെയ്യണം. ഇങ്ങനെ പിഴച്ച വിഭാഗത്തിൽ പെട്ട മറ്റൊരാൾ ആരാണ്? ഒരാൾ സുബിഹി ബാങ്ക് കൊടുത്തിട്ടില്ല എന്ന് കരുതി ഭക്ഷണം കഴിച്ചു. പിന്നാരോ പറഞ്ഞു, മോനെ സുബിഹി ബാങ്ക് കൊടുത്തപ്പോഴാണ്, കൊടുത്തതിന് ശേഷമാണ് നിന്റെ ഭക്ഷണം കഴിക്കൽ, നിന്റെ ഉള്ളിലേക്ക് ഭക്ഷണം എത്തിയത് ബാങ്ക് കൊടുത്തതിന് ശേഷമാണ്, അതുകൊണ്ട് ഇന്നത്തെ നോമ്പ് പോയി. ആ അങ്ങനെ പോവോ? ആ അത് പോവും, അത് അറിയാതെ കഴിച്ചതല്ലേ. ആ അതൊന്നും പറ്റൂല, പകല കഴിച്ചത്. നോമ്പ് പകല് തിന്നാൻ നോമ്പ് മുറിയാത്ത രീതിയുണ്ട്. അത് നോമ്പാണ് തന്നെ ഓർമ്മയില്ലാതെ ഒരാൾ തിന്ന്, റമദാനാണ് എന്നോ അല്ലെങ്കിൽ നോമ്പുകാരനാണ് എന്നോ ഓർമ്മയില്ലാതെ തിന്നാൽ അവൻ്റെ നോമ്പ് പോകൂല. പക്ഷേ ഇത് നോമ്പ് രാത്രിയാണ് എന്ന് വിചാരിച്ചിട്ട്, സുബീന് മുമ്പാണെന്ന് വിചാരിച്ചിട്ട് തിന്നു. തിന്നപ്പോഴാണ് ആരോ പറഞ്ഞത്, സുബിയാൻ കൊടുത്തിട്ടുണ്ട് മോനെ, വായിന്ന് ഭക്ഷണം ഇറക്കുകയും ചെയ്തിട്ടുണ്ട്, എങ്കിൽ അവൻ്റെ നോമ്പ് പോയി. ഇനി എന്ത് ചെയ്യും? എന്നാൽ രാവിലെ നല്ല കട്ടൻ ചായ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ തിന്നാൻ പറ്റുമോ? അല്ലെങ്കിൽ പഴയ ചോറൊക്കെ ഉണ്ടെങ്കിൽ തിന്നാൻ പറ്റുമോ? പാടില്ല. നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കണം. നോമ്പുകാരൻ ഉപേക്ഷിക്കുന്നതൊക്കെ ഉപേക്ഷിക്കണം. ഒരു പപ്പടത്തിൻ്റെ പൊട്ട് പോലും തിന്നാൻ പാടില്ല, ഒരു കഫവും ഇറക്കാൻ പാടില്ല. ഇതാണ് അവിടുത്തെ നിയമം. ഇനി അടുത്തത് ഇതാണ് പിഴച്ച രണ്ട് വിഭാഗത്തെ നമ്മൾ പറഞ്ഞു. ഒന്ന് നിയ്യത്ത് മറന്ന ആള്, രണ്ട് രാത്രിയാണ് സുബിയാൻ കൊടുത്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് തിന്നു, സുബിയാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, നോമ്പ് മുറിക്കാൻ പാടില്ല.
അപ്രകാരം വൈകുന്നേരം അസ്തമിക്കാൻ സമയത്ത് എല്ലാവരും കൂടി ഇരിക്കുകയാണ്. നമ്മളെ ഭക്ഷണത്തിൻ്റെ തളികൈ നോക്കിയിട്ട് നല്ല ഫ്രൂട്ട്സ് ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരോ എന്നിങ്ങനെ ഒച്ചുണ്ടാക്കി. അപ്പോഴാണൊരു കാക്ക എന്തേതോ ഒറ്റ ഈത്തപ്പഴം അങ്ങോട്ട് തിന്ന്. അല്ലോ, അപ്പോഴാണ് ആരോ പറഞ്ഞത് ബാങ്ക് കൊടുത്തിട്ടില്ല കേട്ടോ, അത് ആ മൈക്ക് വെറുതെ ഓണായതാണ്. ഇനി എന്ത് ചെയ്യും? ഇയാളാണെങ്കിൽ വയറ്റിക്ക് ഈത്തപ്പയായി, എല്ലാം നല്ല വെള്ളം കുടിച്ച് അല്ലെങ്കിൽ വത്തക്കന്ന്. പകലാണ് എന്ന് കരുതി, അല്ല സൂര്യ അസ്തമിച്ചു എന്ന് കരുതിയിട്ട് അയാൾ ഭക്ഷണം കഴിച്ചു പോയാൽ നോമ്പ് മുറിഞ്ഞു. അന്നത്തെ നോമ്പ് പോയി വേറൊരു നോമ്പ് ഖളാ വീട്ടുക. ഏതായാലും പോയില്ലേ, ഇനി ഇറച്ചും പത്തിരി അവിടെ കിടക്കണ്ട, അതും കൂടി തിന്നണോ? തിന്നാൻ പാടില്ല, തൊടാൻ പാടില്ല, അവിടെ കെട്ടെ ബാങ്ക് കൊടുക്കട്ടെ. തിന്നലോ ഹറാമാണ്, ഹറാമാണ്. ഇത് വല്ലാത്തൊരു കത്തല്ല. അതാരായാലും ഒരാൾ ലോറുക്കന്നെ ചിലപ്പോൾ മരുവാൻ കൊടു ആണെന്ന് വിചാരിച്ച് തിന്നെന്ന് കൂട്ടുക. എന്തോ ഇരുട്ടൊക്കെ ഉണ്ടേനി. അപ്പോൾ ഏതായാലും തിന്ന് നോമ്പ് പോയി. ആ നോമ്പ് പോയോ? ആ പോയി. അറിയാതെ തിന്നല്ലേ? അല്ലല്ല, നോമ്പ് മരുവാൻ കൊടുത്തെന്ന് വിചാരിച്ച് തിന്നതാ. അത് കൂട്ടൂല, അത് അറിയാതെ തിന്നി കൂട്ടൂല, അത് പിഴച്ച് തിന്നു എന്നാ പറയല്. ആ തീറ്റി കൊണ്ട് നോമ്പ് പോയി. ഇനി നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കണം. ഒരു തുള്ളി വെള്ളം പോലും മഗ്‌രിബിന് മുമ്പ് കുടിക്കാൻ പാടില്ല. ഇതൊക്കെ വാജിബാണ്. ഇംസാക്ക് ചെയ്യൽ വാജിബാകുന്ന സമയങ്ങളാണ്. ഇനി വേണോ? ഇനി വേണോ നിങ്ങൾക്ക്? ആ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അതിൽപ്പെട്ടതാണ് ഷക്കിൻ്റെ ദിവസം, അതായത് റമദാനാണോ അല്ലേ എന്ന് സംശയമുള്ള ദിവസമായിരുന്നു. അങ്ങനെ ഇവൻ നോമ്പ് നോറ്റില്ല. പിന്നെ മനസ്സിലായി റമദാനായിരുന്നു, റമദാൻ മാസപ്പിറവി കണ്ടിട്ടുണ്ട്. എപ്പോഴാണ് മനസ്സിലായത്? രാവിലത്തെ കട്ടൻ ചായ കുടിച്ചതിൻ്റെ ശേഷം. ആരോ പറഞ്ഞിന്ന് റമദാനാണ്, മാസപ്പിറവി കണ്ടിക്കണ്, കാത് ഉറപ്പിച്ചും ചെയ്തിക്കണ്, എല്ലായിടത്തും നോമ്പാണല്ലോ. അപ്പം എന്ത് രാത്രി അറിയാഞ്ഞ്? രാത്രി അറിഞ്ഞില്ല, രാവിലെ രാവിലെ കട്ടൻ ചായ ബിസ്ക്കറ്റും കുടിച്ച്. അപ്പം ഇനി എന്ത് ചെയ്യോ? ഏതായാലും കുടിച്ചില്ലേ, ഇനി നല്ല ഇന്നലത്തെ ആ ചോറൊക്കെ ഉണ്ടേനു, അതൊക്കെ തിന്നാൻ പറ്റുമോ? പറ്റൂല. മറിച്ച് വൈകുന്നേരം വരെ നോമ്പുകാരനെ പോലെ ഇംസാക്ക് ചെയ്യണം, പിടിച്ചു നിൽക്കണം. നോമ്പില്ല, നോമ്പ് ഖളാ വീട്ടണം. പിടിച്ചു നിൽക്കല് എന്താ ഹുക്കുമേ? വാജിബ്, നിർബന്ധം. തിന്നലോ ഹറാമ്. ഇനി ഞാനൊരു കാര്യം പറഞ്ഞിട്ടെ, നിർബന്ധമില്ല, പിടിച്ചു നിൽക്കൽ നിർബന്ധമില്ലാത്ത ആളെ പേ ആളുണ്ട്, സുന്നത്താണ്. ഓല് നോമ്പുകാരനെ പോലെ തിന്നാതിരിക്കൽ സുന്നത്ത്. ഇനി പറയാനുള്ള കേട്ടോ, ഇതുവരെ പറഞ്ഞ പോലല്ല. അതാരാ അത്? ഒന്ന്, ബോധക്കേടുണ്ടായി ഒരാൾക്ക് പകലിൽ, അപ്പം നോമ്പ് പോയി. പിന്നെ ബോധം തെളിഞ്ഞ്, എന്നാലാ തിന്നാൻ പറ്റുമോ? ബോധം തെളിഞ്ഞാൽ തിന്നണ്ട, തിന്നാതിരിക്കലാണ് സുന്നത്ത്. തിന്നിച്ചിട്ട് കുഴപ്പമില്ല, ഹറാമില്ല. കാരണം അയാൾക്ക് ബോധക്കേടായതല്ല. അതൊന്ന്. ഇനിയാണാ ഒരാൾ നല്ല രോഗമായപ്പോൾ നോമ്പ് ഒഴിവാക്കി, പിന്നെ രോഗമൊക്കെ മാറി, അയാൾ ഓടി പാടി നടക്കൽ തുടങ്ങി, ഇപ്പോൾ രോഗമൊന്നുമില്ല. എന്നാലും അയാൾക്ക് ഇനി ബാക്കി സമയത്ത് തിന്നാ തിന്നണീന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ തിന്നാതെ നോമ്പുകാരനെ പോലെ നിൽക്കൽ സുന്നത്താണ്, നിർബന്ധമില്ല, സുന്നത്താണ്. കാരണമുണ്ടായിരുന്ന ആളാണ് അയാൾ, അയാളുടെ രോഗം കാരണം, അല്ലെങ്കിൽ യാത്ര മുറിഞ്ഞു, അയാൾ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി നല്ല റെസ്റ്റൊക്കെ എടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്നാലും നോമ്പ് നോമ്പ് പോയിക്കണ്, എന്നാലും തിന്നാതിരിക്കൽ സുന്നത്താണ്. ഇതൊക്കെ മനസ്സിലാക്കാം ട്ടാ. ഇനി ഒരാളൊരു രോഗി, ആ രോഗിക്ക് യാത്ര, രോഗി നോമ്പ് ഒഴിവാക്കാം, അല്ലെങ്കിൽ ഒരു യാത്രക്കാരനായിരുന്നു നോമ്പ് ഒഴിവാക്കാം. പക്ഷെ ഓന് നോമ്പൊന്ന് നല്ല കുട്ടിയായി, നോമ്പൊക്കെ നോറ്റ് സഹിച്ചു നോറ്റ്, അങ്ങനെ നോമ്പൊക്കെ നോറ്റ് പിന്നെ വീട്ടിലെത്തി. ഇനി ഏതായിരിക്കട്ടെ, നേരത്തെ അവനക്ക് നോമ്പ് ഒഴിവാക്കാമായിരുന്നു, ആ നോമ്പ് നോറ്റതാണ്, കാരണം യാത്രയിലായിരുന്നു, ഇപ്പം നാട്ടിലെത്തി. അല്ലെങ്കിൽ അവൻ രോഗിയായിരുന്നു, അപ്പം നോമ്പ് ഒഴിവാക്കാമായിരുന്നു. പക്ഷെ അവൻ നോമ്പ് ഒഴിവാക്കാതെ സഹിച്ചു നിന്നു. ഇപ്പം രോഗമൊക്കെ മാറി, ഉച്ചൻ്റെ ശേഷം ഒരു രോഗവുമില്ല. നേരത്തെ ആ ഉച്ചൻ്റെ മുമ്പൊരു ഇളവുണ്ടായിരുന്നല്ലോ നോമ്പ് ഒഴിവാക്കാൻ, ആ ഇളവ് ഉപയോഗിച്ച് കാണിഞ്ഞ് ഏതായാലും ഉച്ചൻ്റെ ശേഷം കൊണ്ട് നോമ്പ് ഒഴിവാക്കിയാലാ തിന്നാനിങ്ങനെ പൂതിയായപ്പോൾ പറ്റൂല. അവിടെ ആ നോമ്പ് പൂർത്തിയാക്കൽ നിർബന്ധ. രാവിലെ ഇളവുണ്ടേനി, ഉച്ചക്ക് ഇളവില്ല എന്നർത്ഥം. രാവിലെ രോഗമായിരുന്നു, യാത്രയായിരുന്നു, അപ്പം വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു, അപ്പം അങ്ങനെ ഫുള്ള് ഒഴിവാക്കേനി. പക്ഷെ ആ ഒഴിവാക്കിയാലോ നോമ്പ് നോറ്റു, ഇനിയിപ്പം ഇനി അളവില്ല. ഇതാണ് അവിടെയുള്ള മസാലകൾ ഇൻഷാ അല്ലാ. അപ്പം ഇതൊരു പുതിയ പോയിന്റാ ട്ടാ. നോമ്പ് ഉപേക്ഷില്ലെങ്കിലും നോമ്പുകാരനെ പോലെ നിൽക്കൽ നിർബന്ധാകുന്ന ഘട്ടം പറഞ്ഞു, സുന്നത്താകുന്ന ഘട്ടം പറഞ്ഞു. ഇതൊക്കെ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും. അള്ളാഹു താല നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരുമാറാവട്ടെ. ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണമല്ല. ഞങ്ങളെ ക്ലാസ്സും ഞങ്ങളെ ദർസും ഞങ്ങളെ പഠനവും എല്ലാം നീ കബൂലാക്കണമല്ല. അതിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ആഖിറത്തിൽ വലിയ പ്രതിഫലം നൽകണം അല്ലാ. റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമല്ല. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ.
റഹ്മതിക യാ അർഹമർ.